ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് secretariat assistant എന്ന് പറയുന്ന നമ്മുടെ പോസ്റ്റ് അല്ലെ. അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നാണ് യഥാർത്ഥത്തിൽ പേര്. നമ്മൾ പൊതുവെ secretariat assistant എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന തുടക്കക്കാരായുള്ള വിദ്യാർത്ഥികൾ, കഴിഞ്ഞ തവണ കയ്യിൽ നിന്ന് മിസ്സായി പോയ വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു തുടക്കക്കാരെ പ്രത്യേകിച്ച് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബിഗിനേഴ്സ് ഫ്രീ ടെസ്റ്റ് സീരീസ് നടത്തുന്നുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു സീരീസ് ആണ്. അതായത് എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷ നടത്തുക. തികച്ചും സൗജന്യമായിട്ടാണ് നടത്തുന്നത്. പരീക്ഷ മാത്രമല്ല കേട്ടോ, പരീക്ഷയോടൊപ്പം തന്നെ അതിന്റെ സൊല്യൂഷൻസ്, ആ ക്വസ്റ്റ്യൻസും അതിന്റെ സൊല്യൂഷൻസും അടങ്ങുന്ന വലിയൊരു പി ഡി എഫും നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ ഞാൻ പറയാം. അപ്പൊ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഡിഗ്രി യോഗ്യതയിലുള്ള എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നമ്മൾ ഭാവിയിൽ ഇപ്പൊ ഇപ്പൊ അടുത്ത് തന്നെ നമ്മൾ N C R T series ഒക്കെ ഈ ഒരു ചാനലിലൂടെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഡിഗ്രി യോഗ്യതയിലുള്ള നോട്ടിഫിക്കേഷനുകളും അതുപോലെ ഫ്രീ ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ തന്നുകൊണ്ടേയിരിക്കും. മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ബിഗിനേഴ്സ് ഫ്രീ ടെസ്റ്റ് സീരീസ് ആണ്. അപ്പൊ ഈ ഈ ഒരു ടെസ്റ്റ് സീരീസ് നമ്മൾ ജൂൺ ഇരുപത്തി ഒൻപത്, അതായത് ഇപ്പോൾ അത് കഴിഞ്ഞു പോയപ്പോൾ ചിലപ്പോൾ ചിലർ കുറെ കുറെ ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് ഇപ്പോ ഇപ്പൊ അറിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ജൂൺ ഇരുപത്തി ഒൻപത് നമ്മൾ നടത്തിയിരുന്നു. ഇനി നമ്മൾ ജൂലൈ ആറാം തീയതി ഉണ്ട്, ജൂലൈ പതിമൂന്ന്, ജൂലൈ ഇരുപത്, ജൂലൈ ഇരുപത്തിയേഴ്, ഇങ്ങനെ ഈ മാസം മുഴുവൻ നമ്മൾ ശനിയാഴ്ചകളിലായിട്ടാണ് ഈ പരീക്ഷ നടത്തുക. ടൈം ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ്. ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് നമ്മുടെ പരീക്ഷ നടക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറി എടുക്കാം. അൻപത് ചോദ്യങ്ങളാണ്, നാൽപ്പത് മിനിറ്റിൽ അൻപത് ചോദ്യങ്ങളാണ്. സോ ഈ ഈ ഒരു എക്സാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ നിലവിലുള്ള ലെവൽ എന്താണെന്നും നിങ്ങൾ ഏത് എങ്ങനെ നിങ്ങൾ മെച്ചപ്പെടുത്തണം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ എക്സാം എഴുതി കഴിയുമ്പോൾ എൻട്രി ആപ്പ് തന്നെ നിങ്ങൾക്കൊരു കൃത്യമായ റിപ്പോർട്ട് തരും. നിങ്ങൾ ഏത് ഏരിയയിലാണ് സ്ട്രോങ്, ഏത് ഏരിയയിലാണ് വീക്ക് എന്നുള്ള കൃത്യമായ റിപ്പോർട്ട് തരും. സോ അത്തരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻട്രി ആപ്പിലൂടെ ഈ ഒരു എക്സാമിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പരിശീലിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അതിന്റെ സൊല്യൂഷൻ ഉൾപ്പെടുന്ന പി ഡി എഫ് തരുമ്പോൾ ആ പി ഡി എഫും കൂടി നിങ്ങൾക്ക് പഠിക്കാൻ, ഭാവിയിലേക്ക് പഠിക്കാനായിട്ട് ഉപകാരപ്രദമായിട്ട് നമ്മൾ തരുന്നുണ്ട് ആ പി ഡി എഫും കൂടി. അപ്പൊ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണം ആ ഒരു P D free P D എഫും അതുപോലെ ഈ ഒരു ഫ്രീ എക്സാം എഴുതാനായിട്ട് നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ, രജിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. ആ ഈ രജിസ്റ്റർ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന നമ്പറിലേക്കാണ്, WhatsApp നമ്പറിലേക്കാണ് ഈ എക്സാം നടക്കുമ്പോൾ അതിന്റെ പി എക്സാം ലിങ്കും അതുപോലെ ഈ പി ഡി എഫ് ഒക്കെ നമ്മൾ ഇട്ട് തരുന്നത്. അപ്പൊ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ മറക്കണ്ട. രജിസ്ട്രേഷൻ ലിങ്ക് നമ്മൾ താഴെ നൽകിയിട്ടുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യുക. ഒരു ഫോമാണ്, ഗൂഗിൾ ഫോമാണ്. ഫോം എടുക്കുക, ഫില്ല് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിനു ശേഷം നിങ്ങളുടെ WhatsApp ഇലേക്ക് തന്നെ എൻട്രി ടീം ഒരു പരീക്ഷ നടക്കുന്ന സമയത്ത് എല്ലാ ശനിയാഴ്ചകളിലും ഈ ഒരു മാസക്കാലയളവിൽ ശനിയാഴ്ചകളിൽ നിങ്ങൾക്ക് എക്സാമിന് ലിങ്ക് ഇട്ട് തരും. അതുപോലെ പി ഡി എഫ് not തരുന്നതാണ് കേട്ടോ. അപ്പൊ മാക്സിമം ഇത് പ്രയോജനപ്പെടുത്തുക. പ്രത്യേകിച്ച് തുടക്കക്കാരുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവാരം അറിയാൻ കഴിയുന്ന ഒരു പരീക്ഷ കൂടിയായിട്ട് ഇതിനെ എടുക്കുക. ഒരു തുടക്കമായി കരുതുക. ഒരു പക്ഷേ എല്ലാവർക്കും പി എസ് സി പഠനം തുടങ്ങുന്ന, ഈ ഒരു സെക്രട്ടറി ടെസ്റ്റിന് പഠനം തുടങ്ങുന്ന എല്ലാവർക്കും ഇതൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്നും പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.